ആഗോള അയ്യപ്പ സംഗമത്തിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉരുണ്ട് കളിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. മുഖ്യമന്ത്രിക്ക് കട്ടിൽ വാങ്ങാനായി തുക ചെലവഴിച്ചുവെന്ന ആരോപണം അവാസ്തവം. നന്ദഗോവിന്ദം ഭജൻസിന് തുക നൽകിയെന്ന പരാമർശം വന്നത് ഇവന്റ് മാനേജ്മെന്റ് ഏജൻസി നൽകിയ റിപ്പോർട്ടിലെ അശ്രദ്ധ മൂലമെന്നും ന്യായീകരണം. വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, എന്തൊക്കെ വിശദീകരണങ്ങൾ അങ്ങനെ നിരത്തിയിട്ടും ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. എന്താണ് ഈ മുഖ്യമന്ത്രിയുടെ കട്ടിലൊക്കെ വലിയ രീതിയിൽ വിവാദമായതാണ്. ഇപ്പോൾ അതിന് പിന്നാലെ നന്ദഗോവിന്ദം ഭജൻസും അവിടെ പ്രവർത്തിക്കുന്ന സാധാരണ ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആ ഒരു നീക്കം?
തീർച്ചയായിട്ടും ന്യായീകരണവുമായി അങ്ങനെ ദേവസ്വം ബോർഡ് മൊത്തത്തിൽ അങ്ങ് മെഴുകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് ആ ഓഡിറ്റ് റിപ്പോർട്ട് അതിൽ വന്നത് ചില പിശകുകൾ എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിലവിലെ ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തിയ ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിൽ ഒരു ഈവന്റ് മാനേജ്മെന്റ് കമ്പനിക്ക് ഇത് നടത്തിപ്പ് ചുമതല നൽകി. ആ ഈവന്റ് മാനേജ്മെന്റ് കമ്പനി നൽകിയ റിപ്പോർട്ടിലാണ് ഇത്തരത്തിൽ നന്ദഗോപൻ ഭജൻസ് എന്ന പരിപാടി നടത്തിയെന്നൊക്കെ പറഞ്ഞ് വന്ന ആ ഒരു ആ ഒരു എക്സ്പെൻസ് ആ എക്സ്പെൻസ് പിശകിന്റെ അടിസ്ഥാനത്തിൽ സംഭവിച്ചതാണ് എന്നതാണ് വിശദീകരണവുമായി ഇപ്പോൾ ദേവസ്വം ബോർഡ് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും ഒപ്പം തന്നെ മുഖ്യമന്ത്രിക്ക് ഒരു ലക്ഷം രൂപയുടെ കട്ടിൽ, മെത്തയും കട്ടിലും ഉൾപ്പെടെ ഒരു ലക്ഷം രൂപയ്ക്കുള്ളത് വാങ്ങി എന്നത് സംബന്ധിച്ചുള്ള കണക്കുകൾ അത് തെറ്റാണ്, അത് ശരിയായ തരത്തിലല്ല എന്ന വിശദീകരണം നൽകുന്നു. ഓഡിറ്റ് ദേവസ്വം ഓഡിറ്റ് റിപ്പോർട്ടിലോ സ്പെഷ്യൽ കമ്മീഷണർ കോടതിയിൽ സമർപ്പിച്ച സമർപ്പിച്ച റിപ്പോർട്ടിലോ മുഖ്യമന്ത്രിക്ക് കട്ടിൽ വാങ്ങാൻ തുക ചെലവഴിച്ചു എന്ന ഒരു വാർത്താ പരാമർശവും ഇല്ല. അങ്ങനെ ഒരു വാർത്ത പ്രചരിച്ചു എന്നത് അതിശയകരമാണെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. പക്ഷേ ആ ഓഡിറ്റ് റിപ്പോർട്ടിലെ വിശദാംശങ്ങളാണ് എല്ലാവരും, പ്രത്യേകിച്ച് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും പുറത്തുവിട്ട് ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കേണ്ടത് ഇത്തരത്തിലാണ്. ഈ റൂമുകളുടെ വാടക ചിലവഴിച്ചതുമായി ബന്ധപ്പെട്ട് പുതിയ വിശദീകരണമാണ് ഇപ്പോൾ നൽകുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇരു ആഗോള അയ്യപ്പ ഭക്ത സംഘത്തിന്റെ തുടക്കത്തിൽ ഒരു ഭജൻ അവതരിപ്പിക്കണമെന്ന നിർദ്ദേശം ഉയർന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നന്ദഗോവിന്ദം ഭജൻ സംഘത്തെ സമീപിച്ചെങ്കിലും അന്നേ ദിവസം മറ്റു പരിപാടികൾ ഉണ്ടായതിനാൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് അവർ അറിയിച്ചു. തുടർന്ന് പ്രശസ്ത സംഗീത സംഗീതജ്ഞനായ ഇഷാൻ ദേവനെ സമീപിച്ചു. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചപ്പോൾ അങ്ങനെ വന്ന ഒരു പിശക്കാണ് എന്ന ഒരു വിശദീകരണമാണ് നൽകുന്നത്. ഭക്ഷണവും താമസ സൗകര്യവും എല്ലാം ഉൾപ്പെടുത്തിയാണ് എട്ട് ലക്ഷം രൂപ ചിലവായത് എന്നതാണ് പുതിയ വിശദീകരണം. ഒപ്പം നന്ദഗോവിന്ദ ഗോവിന്ദ ഭജൻസ് സംഘത്തിന് തുക നൽകിയതായി ബോർഡിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് പിശകാണെന്ന് വീണ്ടും വീണ്ടും ആ ഒരു പത്രക്കുറിപ്പിൽ റിലീസിൽ ദേവസ്വം ബോർഡ് നൽകിയ റിലീസ് റിലീസിൽ റിലീസിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈവന്റ് മാനേജ്മെന്റ് ഏജൻസി ദേവസ്വം ബോർഡിന്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റ് സമർപ്പിച്ച സ്റ്റേറ്റ്മെന്റിൽ അശ്രദ്ധമായി ഉണ്ടായ പിശകാണെന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. വളരെ പരിമിതമായ സമയത്തിലാണ് ദേവസ്വം ബോർഡ് ഈ പരിപാടി ഏറ്റെടുത്തത്. അതുകൊണ്ടാണ് ഇത്തരം പിശകുകൾ സംഭവിച്ചത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത്, പരിപാടി സംഘടിപ്പിച്ചത് കിഫ്ബി എം പാനൽ അംഗീകാരമുള്ള തൊഴിൽ വകുപ്പിന് കീഴിലുള്ള Kerala Academy for Skills Development Centre of Excellence എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇതിൻ്റെ ഈവന്റ് മാനേജ്മെന്റ് ഏജൻസിയായി ചുമതല വഹിച്ചത് എന്നതാണ് പറയുന്നത്. പക്ഷേ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരു ഈവന്റ് മാനേജ്മെന്റ് കമ്പനി ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ ഇത്രയും വലിയ പിശകുകൾ സംഭവിച്ചെങ്കിൽ അത് ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ തലയിലേക്ക് കെട്ടിവെക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. പക്ഷേ ദേവസ്വം ബോർഡ് പറയുന്നത് അത് വളരെ അംഗീകാരമുള്ള കിഫ്ബിയുടെ പാനലിൽ അംഗീകാരം നൽകിയിരിക്കുന്ന ഒരു ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ്, അതുകൊണ്ടാണ് അതിനെ അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് എന്നതാണ് ദേവസ്വം ബോർഡിന്റെ വിശദീകരണം. സ്പോൺസർഷിപ്പ് തുകയെക്കുറിച്ചുള്ള വിശദീകരണവുമുണ്ട്. ഈ സ്പോൺസർഷിപ്പ് തുക ലഭിക്കുന്നതിൽ വൈകി വരുന്നത് പരിപാടിയുടെ നടത്തിപ്പിനെ ബാധിക്കാതിരിക്കാനാണ് ദേവസ്വം ബോർഡിൽ നിന്ന് മൂന്ന് കോടി രൂപ അക്കൗണ്ടിൽ നിന്ന് എടുത്തത്. ഇതിൽ അഡ്വാൻസായി അഡ്വാൻസായി നൽകിയത് മൂന്ന് കോടിയാണ്. ഇതിൽ സ്പോൺസർഷിപ്പ് വന്ന കണക്കിന് അത് തിരിച്ചടച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് Dhanlaxmi bank G S T ഒഴികെ രണ്ട് കോടി രൂപയാണ് കൃത്യമായി ദേവസ്വം ബോർഡിന്റെ കണക്ക് വന്നിരിക്കുന്നത്. ധനലക്ഷ്മി ബാങ്ക് എത്ര രൂപയാണ് നൽകിയത് ജി എസ് ടി ഒഴികെ? അപ്പോൾ ജി എസ് ടി ഉൾപ്പെടെ ഉള്ള ഫണ്ടാണ് ദേവസ്വം ബോർഡ് നൽകി ദേവസ്വം ബോർഡിന് സ്പോൺസർഷിപ്പായി ധനലക്ഷ്മി ബാങ്ക് നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ Kerala bank G S T ഉൾപ്പെടുത്തി ഒരു കോടിയും നൽകിയിരിക്കുന്നു. അങ്ങനെ മൂന്ന് കോടി രൂപ ദേവസ്വം ബോർഡിന് ലഭിച്ചു. ആ ഫണ്ട് ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബോർഡിൽ നിന്ന് അഡ്വാൻസായി തുക ലഭിച്ചതിനെ തിരിച്ചടച്ചു എന്നും പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും അവസാനം മുഖം രക്ഷിക്കാനായി ദേവസ്വം ബോർഡ് പറയുന്ന മറ്റൊരു കാര്യം, ഈ കണക്ക് വരവ് ചിലവ് കണക്കുകളുടെ ക്രോഡീകരണം നടക്കുന്നതേ ഉള്ളൂ, അതിൻ്റെ പൂർണ്ണതയിലേക്ക്, ഈ കണക്കുകളുടെ പൂർണ്ണതയിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ല എന്ന വിശദീകരണമാണ് ഈ ഒരു കുറിപ്പിലൂടെ ദേവസ്വം ബോർഡ് വ്യക്തമാക്കുന്നത്.
തീർച്ചയായും വിനീഷ്, അത് തന്നെയാണ്.
ദേവസ്വം
ചെളി പുരണ്ട് കഴിഞ്ഞു, ഇനി ഉരുണ്ട് കളിച്ചിട്ട് എന്ത് കാര്യമെന്നാണ് സുപ്രധാന ചോദ്യം. ആഗോള അയ്യപ്പ സംഗമത്തിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ദേവസ്വം മന്ത്രിയും ഒപ്പം സംസ്ഥാന സർക്കാരും ഒക്കെ ഇങ്ങനെ ഉരുണ്ടുകളി തുടരുകയാണ്. പക്ഷേ ഈ കണക്കുകളെല്ലാം കൃത്യമായി ബോധിപ്പിക്കേണ്ടതുണ്ട്. കള്ളക്കണക്കാണെങ്കിൽ എങ്ങനെ ബോധിപ്പിക്കും പ്രിയപ്പെട്ട പ്രേക്ഷകരെ?